Science Centre, near post office, Edodi, Vadakara.
അതായത് 6000 രൂപ ഏത് പഴയ എസിക്കും VS കൂളിൽ നിന്ന് ഡൈക്കിന്റെ പുതിയ എസി എടുക്കുമ്പോൾ കസ്റ്റമറിന് 6000 രൂപ കസ്റ്റമറിന്റെ വീട്ടിൽ വന്ന് കൊടുക്കുന്നതായിരിക്കും.
ലോകത്തിലെ ഏറ്റവും വലിയ എയർ കണ്ടീഷണർ നിർമ്മാതാക്കളായ DAIKIN കമ്പനിയുടെ എക്സ്ക്ലൂസീവ് ഷോറൂം വടകരയിൽ പ്രവർത്തനമാരംഭിച്ചു. വടകര പെരുവട്ടംതാഴ വാട്ടർ അതോറിറ്റിക്ക് മുൻപിൽ DAIKIN ഡീലറായ VS കൂളിന്റെ രണ്ടാമത്തെ showroom Daikin company regional head NK. Rao ഉദ്ഘാടനം ചെയ്തു. 20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള DAIKIN സൊല്യൂഷൻ പ്ലാസയിൽ എയർ കണ്ടീഷനുമായി ബന്ധപ്പെട്ട എല്ലാ സർവീസുകളും ഒരു കുടക്കീഴിൽ ലഭ്യമാണെന്ന് എൻ.കെ. റാവു പറഞ്ഞു.
As you're all aware that Daikin is the world's number one brand in air conditioning, cassettes to ductables, every product you can see live here. So I would request all the customers who are in Vadakara, whether you require for your residence or for your commercial property or for any business, if you require any air conditioning requirement, I would request all of you to come here to Daikin Solution Plaza in Vadakara and share and see the products, and I am guaranteeing you that you will get the best products which are energy efficient, technologically driven, and excellent after sales service will be provided to you. So please come and visit this place.
ഉദ്ഘാടന ചടങ്ങിൽ VS cool managing പാർട്ട്ണർമാരായ ഷിബി ടി.പി., വിനോദ് തുടങ്ങിയവർ പങ്കെടുത്തു. എയർ കണ്ടീഷന് മാത്രമായ ഒരു ഷോറൂം, അതാണ് VS cool. ഓണാഘോഷത്തോടനുബന്ധിച്ച് ഓഫറുകളുടെ പെരുമഴ തന്നെ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ടെന്ന് DAIKIN കമ്പനി പ്രതിനിധി മുബഷിർ പറഞ്ഞു.
VS cooling എന്ന് പറഞ്ഞാൽ 20 വർഷത്തിലേറെ വടകരയുടെ കസ്റ്റമേഴ്സിനെയും വടകരയുടെ ടേസ്റ്റും അറിയുന്ന ഒരു പാർട്ട്ണറാണ് VS കൂളിങ്ങിന് DAIKIN സൊല്യൂഷൻ പ്ലാസ എന്ന് പറയുന്നത്. ഇവിടെ കംപ്ലീറ്റ് എയർ കണ്ടീഷനിങ്ങിന്റെ കംപ്ലീറ്റ് സൊല്യൂഷനാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരിക്കലും ഒരു പ്രൊഡക്റ്റ് മാത്രമല്ല, after sale service, warranty, components, അതിൻ്റെ പാർട്സ് എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആയിരിക്കും. ഓണത്തോടനുബന്ധിച്ചിട്ടും ഇനാഗ്രേഷനോടനുബന്ധിച്ചിട്ടും ഇവർ നമുക്ക് വലിയൊരു ഓഫറിൻ്റെ പെരുമഴ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതായത് 6000 രൂപ ഏത് പഴയ എസിക്കും VS കൂളിൽ നിന്ന് ഡൈക്കിൻ്റെ പുതിയ എസി എടുക്കുമ്പോൾ കസ്റ്റമറിന് 6000 രൂപ കസ്റ്റമറിൻ്റെ വീട്ടിൽ വന്ന് കൊടുക്കുന്നതായിരിക്കും. അത് ഇവർ ഒരുക്കിയിരിക്കുന്ന ഒരു ഓഫറാണ്. പിന്നെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും അഷ്വേർഡ് ഗിഫ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ ഫ്രീ ഇൻസ്റ്റലേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 5 ഇയർ കോംപ്രഹെൻസീവ് വാറണ്ടി കൊടുക്കുന്നുണ്ട്. കൂടാതെ 2500 രൂപ വരെ ഓരോ ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് കസ്റ്റമേഴ്സിന് ക്യാഷ് ബാക്ക് ആയിട്ടും കൊടുക്കുന്നുണ്ട്. ഇത്രയും ഒരു ഓഫറിൻ്റെ പെരുമഴ തന്നെ VS cooling നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സ്റ്റോർ വിസിറ്റ് ചെയ്യുക.
പ്രവർത്തിക്കുന്നതോ പ്രവർത്തന സജ്ജമല്ലാത്തതോ ആയ ഏത് കമ്പനിയുടെ എസിയും VS കൂളിൽ നിന്ന് എക്സ്ചേഞ്ച് ചെയ്തെടുക്കാം. മാത്രമല്ല, ഇങ്ങനെ എസി വാങ്ങിക്കുന്ന ഏതൊരു കസ്റ്റമറിനും പഴയ എസിക്ക് 6000 രൂപ വരെ കമ്പനി വീട്ടിൽ വന്ന് നൽകുമെന്ന് DAIKIN പ്രതിനിധികൾ അറിയിച്ചു.
എക്സ്ചേഞ്ച് എന്ന പ്രോഗ്രാമാണ്. ഗ്രീൻ എക്സ്ചേഞ്ച് പ്രോഗ്രാമിലൂടെ നമ്മുടെ കസ്റ്റമേഴ്സ് ഉപയോഗിക്കുന്ന പഴയ എയർ കണ്ടീഷൻ ഇപ്പം എനർജി എഫിഷ്യൻസി ഉള്ള ഡൈക്കിന്റെ ലേറ്റസ്റ്റ് മോഡൽസുമായിട്ട് അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി. അത് അപ്ഗ്രേഡ് ചെയ്യുന്നതോടുകൂടി ആ പഴയ എസിലെല്ലാം പ്രോപ്പറായിട്ട് റീസൈക്കിൾ ചെയ്ത് എൻവയോൺമെന്റിന്
വിൽപ്പനയോടൊപ്പം മികച്ച സർവീസിംഗും സ്പെയർ പാർട്സും ഇവിടെ ലഭ്യമാണ്.